ഇതെന്തോന്ന് പരിപാടി ഇവിടെ?
വയറുവേദന.
ആർക്ക്?
തുമ്പിക്ക്.
തുമ്പിക്ക് വയറുവേദനയാണെന്ന് തുമ്പി പറഞ്ഞ?
അല്ല, അച്ഛൻ പറഞ്ഞു.
കൊച്ചിനെ പറ്റിക്കാണല്ലേ?
റൂട്ട് ചക്ര വീക്ക.
എന്നുവെച്ചാ
റൂട്ട് ചക്ര വീക്ക, അതുകൊണ്ടാണ് വയറുവേദന വരുന്നത്.
ഇനി ശരിയാക്കാൻ പറ്റൂലേ?
പറ്റും. ആ ഭാഗത്തുള്ള നെഗറ്റീവ് എനർജി എടുത്ത് കളഞ്ഞിട്ട് പോസിറ്റീവ് എനർജി നിറയ്ക്കും.
അപ്പോഴത്തേക്ക് പൂച്ച ചത്തിട്ടുണ്ടോ?
ഇതിപ്പോൾ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല, ഇപ്പം പറഞ്ഞാൽ മനസ്സിലാവൂല, പിന്നെ അച്ഛൻ പറഞ്ഞുതരാം. കഴിവുള്ളവർക്കേ അത് ചെയ്യാൻ പറ്റൂ.
നീ ആരെ വിളിക്കും?
അതല്ലേ ഞാൻ.
അച്ഛന് പറ്റുമോ?
പൂച്ചയ്ക്ക് വയറുവേദന ഉണ്ടെന്ന് കണ്ടുപിടിച്ച ആരാണ്?
അമ്മ ആരാമ്മ?
കൊളത്തറ ബാലേന്ദ്രൻ തമ്പി.
പൂച്ചയുടെ വയറുവേദന കണ്ടുപിടിച്ച ഞാനല്ലേ? അപ്പം എനിക്കിത് മാറ്റാനും പറ്റും.
പാർവേ, പൂച്ചേനെ ജീവനോടെ വേണമെങ്കിൽ നീ എടുത്തിട്ട് പോയിക്കോ.
ഇത് കഴുത, ഇത് പ്രാണിഗിരിയാണ്. ഒന്നും അറിയണ കേട്ട് സംസാരിച്ചോളൂ. ഇത് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ മാനസികമായോ ശാരീരികമായിട്ടോ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ മരുന്നില്ലാതെ അതിനെ ശരിയാക്കുന്ന ചികിത്സാ രീതിയാണ് പ്രാണിഹീലിംഗ്. ഇത് kerala ത്തിൽ മുപ്പത് പേർക്ക് അറിയാവൂ. അത് ഒരാൾ ബാലുവാണ്.
ഇത് എവിടെ നിന്ന് പഠിച്ചു നിങ്ങൾ?
കൂടുതൽ ചോദ്യമൊന്നും വേണ്ട. നിനക്കെന്തെങ്കിലും അസുഖം ഉണ്ടോ?
എനിക്ക് അസുഖം ഇപ്പോഴില്ല, ഇങ്ങനെ പോവാണെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അസുഖം വരട്ടെ, അപ്പോൾ ഞാൻ മാറ്റിത്തരാം. ആ, എനിക്ക് എൻ്റെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഈ നെഗറ്റീവ് കേൾക്കാതിരിക്കാമല്ലോ.
ബാലു, ബാലേ, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ പിണങ്ങോ?
ഉടക്കൊണ്ടാവാത്ത എന്ത് കാര്യം വേണമെങ്കിലും ചോദിക്കാം, ഒരു കുഴപ്പമില്ല.
ഉടക്കുണ്ടാക്കണ ചോദ്യമൊന്നുമല്ല, ഒരു ജീവൻ രക്ഷിക്കണ കാര്യമാണ്. ചോദിക്കട്ടാ? എന്നെ മക്കളെ മാത്രം ദ്രോഹിച്ചാ പോരെ ബാലു, ഈ പൂച്ചനെങ്കിലും വെറുതെ വിട്ടൂടെ? ആ കൊച്ചേ, നിനക്ക് ആ പൂച്ചനെ ജീവനോടെ വേണോ? വേണമെങ്കിൽ നീ അതിനെ അങ്ങോട്ട് അപ്പുറത്തോട്ട് പോ. ഹോ, ആ പൂച്ചയുടെ കൊച്ചിൻ്റെ സന്തോഷം കണ്ട രക്ഷപ്പെട്ടതിൻ്റെ. നിനക്ക് വേറെ പണിയൊന്നുമില്ല ബാലു. ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നും, അപ്പോൾ ആരെങ്കിലുമൊക്കെ മാന്തും. പൂച്ചയുടെ ജന്മം ഇത്.
ഡി, നീ പരിഹരിച്ചോടി. ഈ കാണിക്കുന്ന തെറ്റുകൾക്കെല്ലാം നീ എൻ്റെ മുമ്പിൽ നിന്ന് കരയും. അപ്പം ഞാൻ മറുപടി പറയാം.
ഓ അമ്പ്രാനെ, ആയിക്കോട്ടെ, പോട്ടാ.
ആ ആ ശരി, ചെല്ലേ. ആ.
പാവം പൂച്ച, ജസ്റ്റ് മിസ്സിന് എസ്കേപ്പ് അല്ലേടേ.
എന്തായാലും നല്ല ഭാഗ്യമുള്ള പൂച്ചയാ.
അച്ഛന്റെ പുതിയ പരിപാടിനെ പറ്റിയേ ഞാൻ നെറ്റിലൊന്ന് സെർച്ച് ചെയ്തായിരുന്നു. പ്രാണിക് ഹീലിംഗ്, അതുള്ളതാ.
ശരിക്കും എന്താ സംഭവം?
അതൊന്നുമില്ല, എന്തോ ഈ എനർജി വെച്ചിട്ട്, ഈ മനുഷ്യന്മാരുടെ എനർജി വെച്ചിട്ട് എന്തോ ഒരു ചികിത്സയുടെ എന്തോ സംഭവമാണ്.
ഇത് ഈ മറ്റേ ഈ പോസിറ്റീവ് എനർജി എടുത്തിട്ട് നെഗറ്റീവ് എനർജി എടുക്കുന്നെന്നോ അങ്ങനത്തെ എന്തൊരു സാധനം. പിന്നെ ഈ മരുന്നില്ലാതെ ചികിത്സിക്കും, സാധനമൊക്കെ റെഡിയാക്കും എന്നാണ് പറയണത്.
അങ്ങനെ ചികിത്സിക്കാൻ പറ്റുമോ?
ഉം.
ചിലപ്പോ അത് ശരിയായിരിക്കും, അച്ഛൻ പഠിച്ചു കാണും.
അല്ല പാറു, ഈ പൂച്ചയ്ക്ക് വയറുവേദന ഉണ്ടെന്ന് അച്ഛനെങ്ങനെയാ മനസ്സിലായത്?
അതെനിക്കറിഞ്ഞൂടാ.
അല്ല, ഈ പൂച്ചയ്ക്ക് മറ്റേ വയറുവേദന ഉള്ളതിന്റെ ലക്ഷണം വല്ലതും പറഞ്ഞ എന്തൊക്കെയാണിത് കാണിച്ചത് വ- ലക്ഷണങ്ങൾ?
ലക്ഷണമൊന്നും കാണിച്ചില്ല, അത് വെറുതെ അവിടെ കിടക്കുമായിരുന്നു.
അപ്പൊ അച്ഛൻ എന്ത് പറഞ്ഞേ?
പൂച്ചയ്ക്ക് വയറുവേദന എടുക്കുന്നുണ്ട്, ചികിത്സിച്ചില്ലെങ്കിൽ പ്രശ്നമാവുമെന്ന്.
എന്നിട്ട്?
എന്നിട്ട് ഞാൻ പൂച്ചയെ പിടിച്ചോണ്ടായിരുന്നു ഇരുന്നല്ല ഇരുത്തിയത്.
അപ്പൊ അച്ഛൻ പറഞ്ഞ് പൂച്ചയ്ക്ക് വയർവേദന എടുക്കണമെന്ന് അല്ലേ?
ആ.
പക്ഷെ ഈ പ്രാണിക് ഹീലിലേക്ക് കടക്കാനുള്ള കാരണം എന്താന്ന് കണ്ടുപിടിക്കണം.
പറഞ്ഞാലും കാര്യമുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ നൈസിൽ ഒന്ന് ചോദിച്ചിട്ട് വരാം. ദൂരം ചോദിച്ചിട്ടല്ല, എങ്ങനെയെങ്കിലും ചൂട് നയിച്ചിട്ട് വരാം.
ആ, അതേതായാലും നന്നായിടാ. എന്തായാലും കാര്യമൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാലോ.
പൂച്ചേനെ രക്ഷിക്കാൻ അമ്മ വന്ന്, നമ്മളെ രക്ഷിക്കാനേ നമ്മൾ മാത്രമേ ഉള്ളൂ.
ആ, പറഞ്ഞാലും കാര്യമുണ്ട്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ നൈസിലൊന്ന് ചോദിച്ചിട്ട് വരാം. നോക്കട്ടെ.
നമ്മൾ നമുക്കൂടെ പോയെന്ത്?
ഏ വരുന്നതൊക്കെ ശരി തന്നെ, ഒരു ഗ്യാപ്പ് ഇട്ട് വന്നാൽ മതി കേട്ടല്ലോ.
കണ്ടാ പൂവിൻ്റെ ചുറ്റുമുള്ള ഓറ കണ്ടാ, ആ മുഖം കണ്ട, തേജസ് കണ്ട, തേജസ്സുള്ള മുഖം കണ്ട.
ശരിക്കും തേജസ്സുണ്ട്.
ആ ആ
പിന്നെ ഈ പൂ ഞാൻ നേരത്തെ കണ്ടതുപോലുമില്ല, ഇപ്പൊ വിരിഞ്ഞ പോലെയുണ്ട്.
ആ ആ അതാണ് എന്തുമാത്രം എനർജി എന്നറിയാമോ ഞാൻ കൊടുക്കണത്.
ശരിക്കും ഓറയുണ്ട് കേട്ടോ, അറിയുന്നുണ്ട്.
ആ ഒന്നുകൂടെ നോക്കേ, ഒന്ന് ഒന്ന് കൊടുത്തു നോക്കേ, ശ്രദ്ധിച്ച് നോക്കിയോ.
ഓ ഓ ഓ ഈ പൂ നേരത്തെ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ വിരിഞ്ഞാണ്.
അതിപ്പോൾ നേരത്തെ ഇപ്പം വന്നതാ, ഇപ്പം വന്നതാ. അതിൻ്റെ ഓറ കണ്ട, ചുറ്റുമുള്ള ഓറ കണ്ട, അതിൻ്റെ തേജസ് കണ്ട.
ഉണ്ട്, തേജസ്സുണ്ട്, ഓറയുണ്ട്.
ആ ആ
ഇതെന്നൊന്നും പഠിപ്പിച്ചു തരുമോ?
അപ്പം പഠിപ്പിക്കാം പഠിപ്പിക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട് രാംകുമാറെ, അത് ഗുരുദക്ഷിണ തരേണ്ടി വരും.
അയ്യോ, ദക്ഷിണ ഞാൻ വെക്കാം.
കാരണം നമ്മളെ ഫോർമാലിറ്റീസൊക്കെ ഒന്നും ഇല്ലാതെ ഞാൻ പറയുകയാണ്. ഞാൻ എൻ്റെ ഗുരുവിൻ്റെ ഗുരുദക്ഷിണ കൊടുത്തിട്ടാണ് ഞാൻ ഈ ലെവലെത്തിയത്.
ഓ,
അപ്പോൾ രാംകുമാർ എനിക്ക് ഗുരുദക്ഷിണ തന്നാൽ ഞാൻ പഠിപ്പിക്കാം.
ദക്ഷിണ ഞാൻ വെച്ചിരിക്കും ബാലു.
ആ
ബാലുവിൻ്റെ ശിഷ്യൻ ഞാനാവാ, എന്നെ ശിഷ്യനാക്കണം.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ, ഒന്നുകൂടെ കൊടുക്കട്ടെ.
ഇതെനിക്ക് പക്കയായിട്ട് പഠിക്കണം, കറക്റ്റായിട്ട് പഠിക്കണം എനിക്ക്. ഓക്കെ. വാവ്.
എന്ത്
ഇതിപ്പാ ഏ ഇതിപ്പം എത്ര ദിവസമായി ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട്?
എന്ത് എന്ത്? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
അമ്മയ്ക്കല്ലമ്മ, അച്ഛന്.
ആ അച്ഛനല്ലല്ലോ ബുദ്ധിമുട്ട്, അച്ഛൻ കാണിക്കണ കൊണ്ട് നമുക്കാണല്ലോ ബുദ്ധിമുട്ട്.
പറയാമ്മ, ഈ പ്രാണിഹീലിന്റെ അസുഖം തുടങ്ങിയിട്ട് എത്ര നാളായി?
എടാ അതൊന്നും എനിക്കറിയില്ല. രണ്ടു ദിവസം മുമ്പ് ആ മാവിനെ ഒട്ടിരുന്ന് എന്തൊക്കെയോ കഥകളി മുദ്ര കാണിക്കണുണ്ടായിരുന്നു. അത് ഇത്രയ്ക്ക് വളരുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
എന്നാ കേട്ടോ, ഇത് അതിലും കടുത്ത്. ഇപ്പൊ പൂച്ചയുടെ മണ്ടയ്ക്കൊന്ന് മാറി അമ്മയുടെ ചെടിയുടെ മണ്ടയ്ക്കോട്ട് കയറിയിട്ടുണ്ട്.
ചെടിയുടെ മണ്ടയ്ക്കാ? ചെടിയുടെ മണ്ടയ്ക്ക് എന്ത് ചെയ്യണം?
പോയി നോക്ക്, കണ്ടാ സഹിക്കൂല. അച്ഛനെ പോരായിട്ട് ആ റാങ്കുവാറങ്ങളും ഉണ്ട് അവിടെ. അതാണ് അതിലും വലിയ ദാരുണം.
അല്ല, ചെടിയുടെ എന്താ ചെയ്യണത്?
അമ്മയുടെ ചെടിയൊക്കെ കരിഞ്ഞു പോവും, അത്ര തന്നെ.
അയ്യോ, ഞാൻ ഒരു കണക്കിനെല്ലാം കൊണ്ട് വെച്ച് പിടിപ്പിച്ചോണ്ടിരിക്കണേ.
ഇനിയിപ്പോ അത് നോക്കേണ്ട കാര്യമില്ല.
ഈശ്വരാ, ഞാൻ എന്നാ പോയി നോക്കട്ടെ.
അമ്മ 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 പോലെ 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 അമ്മ അമ്മ എന്നാ ഇതൂടെ കൊണ്ടുപോകോ.
എന്തിന്?
മറ്റേ പ്രാണിക് ഹീലിങ്ങിന്റെ സാധനം വരും, പിന്നെ തട്ടി തിരിച്ചുവിട്.
പോണ.
ആവശ്യം വരും, ഉണ്ടാ പറഞ്ഞത്. അമ്മ
എന്തോന്നത് ബാലേ, ഇതെന്തോന്ന് കാണിക്കണത്?
ട്രീറ്റ്മെന്റ് ആണ്, ചെടികളുടെയും പൂക്കളുടെയൊക്കെ ട്രീറ്റ്മെന്റ്.
ട്രീറ്റ്മെന്റാ? ആ, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ട്രീറ്റ്മെന്റ് വേണ്ടി വരും. ബാലു, ഈ റോഡിൽ കൂടി പോണ ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയാന്നറിയാമോ? നിങ്ങൾ കേക്കണ്ട പറയണത്. നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത് malayalam ത്തിലത് നിർത്താൻ.
ഇതടേ എനക്ക് എടി, ഇത് വിവരം ബോധമുള്ളവർക്ക് ഇത് മനസ്സിലാവും.
പിന്നെ അല്ലാണ്ട്
നിനക്ക് എന്നവിടെ വണ്ടി കേൾക്കുന്നത് മനസ്സിലാവൂലത് എന്താണെന്ന്.
എന്റെ ദൈവം, ഇങ്ങനെ ഒരെണ്ണത്തിനാണല്ലോ എന്റെ തലക്കൂടെ കെട്ടി വെച്ചത്.
ഇതെന്നെ അച്ഛനെപ്പോഴും പറയാറ്.
നിന്റെ തല കൊണ്ട് മിണ്ടാണ്ടിരിക്കോ വെച്ചത്? ഒരു സമാധാനം ഇല്ലാണ്ട്. ഇതെന്ത് സ്വഭാവമാണ് ബാലു? ഓരോന്ന് കഴിയുമ്പോ ഓരോന്ന് തുടങ്ങിക്കോളൂല്ലോ നിങ്ങൾ.
എടീ കുട്ടമ്പിള്ളേരെ മോളെ, ഈ ചെടിയൊക്കെ ഒന്ന് സൂക്ഷിച്ച് നോക്കടി.
ബാലു, നിങ്ങൾ എന്റെ വൈദ്യുതി കേൾക്കണ്ട കേട്ടാ.
ഇല്ല, ബാലു പറയുന്നത് സത്യ. ഓറ കണ്ടില്ലേ, എന്റെ കണ്ണ് മഞ്ഞളിച്ചിരിക്കുക, മൊത്തം ഒരു തേജസ്.
രാംകുമാറെ, മുമ്പ് ഇതേപോലെ ഓരോ കാര്യത്തിന് കൂടെ നിന്നിട്ട് അറിയാലോ എന്താ സംഭവിച്ചതെന്ന്.
അല്ല, അത് പഴയ കഥയല്ല, ഇത് കറക്റ്റ് ഒറിജിനലാ, നടക്കുന്ന കാര്യ.
ഞാൻ ഹൈമ വിളിക്കട്ടാ.
അവളെ വിളിക്കണ്ട.
എന്നാ സ്ഥലം കാലിയാക്ക്.
അല്ല, ബാലുവിന്റെ ശിഷ്യനായിട്ട് ശിഷ്യത്വം സ്വീകരിച്ചിട്ടേ പഠിക്കാൻ വേണ്ടിയിട്ട്.
എന്താന്ന് വെച്ചേ? എടാ, നീ എന്റെ ഫോൺ എടുത്തിട്ട് വന്നേ.
അല്ല അല്ല വേണ്ട, ഞാൻ പോയിക്കോളാം. ഗുരു അല്ല ബാലു, ഞാൻ വരാം,
എന്നാ പോ.
ആ
ഞാൻ പോയിട്ട് വരാം.
ഇപ്പൊ കപ്പിലെന്തിനു കളഞ്ഞത്?
കപ്പിൽ ഉപ്പ് വെള്ളം നെഗറ്റീവ് എനർജിയാണ് ഇത് കളഞ്ഞത്. ഒന്നീ ആ നെഗറ്റീവ് എനർജി ഉപ്പിലിടണം, അല്ലെങ്കിൽ തീയിലിടണം.
ഈശ്വര, ഇനി എന്തൊക്കെ കാണേണ്ടി വരും ഇവിടെ.
പലതും കാണേണ്ടി വരും, പലതും കാണേണ്ടി വരും.
പിള്ളേരെ, ഇത് കൈവിട്ട് പോണ ലക്ഷണമാണ്. ഇപ്പൊ ശ്രദ്ധിച്ചാൽ നമുക്കിത് തിരിച്ചു പിടിക്കാൻ പറ്റും.
കുട്ടമ്പിള്ളേരെ മോളെ, നീ പറയണില്ലേ ഇതൊക്കെ നീ തിരുത്തി പറയും, തിരുത്തി പറഞ്ഞ് എൻ്റെ മുമ്പിൽ കരയും നീ.
അല്ല, ഇത് തിരുത്തി പറയിപ്പിക്കാൻ വേണ്ടി അച്ഛൻ എന്താ ചെയ്യാൻ പോണേ?
ഇവര് വേറെ വേറെ വരട്ട്, ഞാൻ കാണിച്ചു കൊടുക്കാം മാറ്റണത്.
അമ്മ കണ്ട, അമ്മയ്ക്ക് അസുഖം വരാൻ വേണ്ടി അച്ഛൻ കാത്തിരിക്കുവാന്ന്.
സത്യം. പക്ഷേ അസുഖം വരാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ പ്രാണിഹീന ശക്തി എനിക്ക് അവൾക്ക് കാണിച്ചു കൊടുക്കണം.
ഈ കപ്പും കൊണ്ട് ഞാൻ കൊണ്ട് പോവാ.
ഈ ബാക്കിയുള്ള ചെടിക്ക് കൂടെ എനർജി കൊടുക്കണ്ട്.
നിങ്ങക്ക് കുറച്ച് കൂടുണ്ട് കേട്ടോ ബാലു.
നീ പറയടി പറ, ഈ കരടനൊക്കെ ഉണ്ടല്ല, നീ ഇപ്പം പറയണില്ലേ, അതിൻ്റെ കരച്ചിൻ്റെ തീവ്രത കൂടും.
ആ, ഇത്ര കാലം കൂടെ ജീവിച്ചിട്ടും കരയാതെ പിടിച്ചിരിക്കണത് എൻ്റെ ചങ്കൂറ്റം കൊണ്ടാ. അല്ലെങ്കിൽ കരഞ്ഞ് പണ്ട് എവിടെയെങ്കിലും ആയേനെ ഹോസ്പിറ്റലിൽ. പിള്ളേരെ, ഇനി ഇവിടെ എന്തൊക്കെ കാണിച്ചിട്ടൊന്നും പറയാനൊന്നും പറ്റില്ല. ബാ, അകത്തോട്ട് പോയേ, നമുക്ക് നമ്മളെ കാര്യം നോക്കാം.
ആ പൂച്ചയ്ക്ക് വയറുവേദനയാണ്, മറക്കണ്ട.
ഈ നിലയ്ക്കാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ നമ്മൾ നാണം കെടും. നാണം കെടും എന്നൊക്കെ പറഞ്ഞാൽ ദാരുണമായിരിക്കും.
ആന്നേ, ഒന്നാമത് സിദ്ധുവിന്റെ വീട്ടുകാർ എന്തെങ്കിലും കിട്ടാൻ നോക്കിയിരിക്കോ കളിയാക്കാൻ. ഇതും കൂടെ അറിയേണ്ടതാ പൂർത്തിയായി.
എന്റെ ആരും അങ്ങനൊക്കെ തന്നെ. ഇതിപ്പോ ഒന്നും പോരാ തന്നെ പപ്പ അവരോട് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ എന്തായാലും അമ്മയോട് വിളിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്തിനമ്മ അമ്മയ്ക്ക് ഭ്രാന്തായ?
പിന്നെ അല്ലാണ്ട് ഇത് എത്ര നേരം വെച്ചാ കണ്ടോണ്ടിരിക്കണത്? അച്ഛനമ്മയും വരട്ടെ, അവരെന്താന്ന് വെച്ചാൽ ചോദിക്കട്ടെ. അപ്പോ അവരെന്തെങ്കിലുമൊക്കെ ചോദിക്കും.
എന്തൊരു ചോദിക്കേ?
അവര് വന്നാലും നമ്മ അടുത്ത് പറഞ്ഞ പോലെ അവരുടെ അടുത്തും പറയും. അത് കേട്ടേ ഞാനോടും.
കല്യാണം കഴിഞ്ഞത് ഇത്രയും വർഷമായിട്ട് ഞാൻ ഒരുപാട് നമ്പർ കാണിക്കണത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു നമ്പർ ആദ്യമായിട്ടാണ്. അല്ലേ? ഇതും പണിക്ക് പോകാണ്ടിരിക്കാനുള്ള അടവ് തന്നെ ആയിരിക്കുള്ളൂ, അല്ലാണ്ട് എന്താ.
കേശവേ ഇങ്ങോട്ട് വാടാ,
എന്താ? ഞാൻ പോയിട്ട് വരാം. അതാ പറഞ്ഞച്ചാ.
വാടാ. ഡേയ്
അച്ഛാ എന്താ? ഏ ഏ
എടാ, ഇവിടെ ഒരു ടേബിളും ഒരു ചെയറും ഇടണം.
എന്തിനി?
പറഞ്ഞ കേട്ടാ മതി. ഇവിടെ നമ്മുടെ നിരത്തി കസേര ഇടണം.
അതെന്തിനി?
ഇടയ്ക്കിടയ്ക്ക് എന്തിനു ചോദിക്കാടേ, ആൾക്കാരെ കൂടുമ്പോൾ അവിടെ ഷെഡ് കെട്ടിട്ട് ഒരു പത്തമ്പത് കസേര അവിടെ നിരത്തി ഇടണം.
അച്ഛാ ഇതൊക്കെ ശരിക്കും എന്തിനാണെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ എനിക്കൂടെ മനസ്സിലായേനെ.
Kerala ത്തിൽ ഈ പ്രാണിക് ഹീലിംഗ് വിദഗ്ധരിൽ മുപ്പത് പേരിൽ ഒരാളാണ് നിൻ്റെ അച്ഛനെന്നറിയാലോ. സംശയമില്ലട്ടാ?
ഇല്ല ഇല്ല ഇല്ല.
ഏ ഇല്ലല്ലേ? അപ്പം നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം, അല്ല നിൻ്റെ അമ്മയെ പോലെ പൊട്ടിയാവരുത് കേട്ടാ.
ആ ഇല്ല അച്ഛാ, ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ? ഇവിടെ നീ ടേബിളും കസേരയൊക്കെ എന്തിന്?
ഇടാ ഇവിടെ ടേബിളും കസേര റിസപ്ഷനുള്ളത്, ഇവിടെ രോഗിക്കിടയുള്ളത്.
ഉം ഉം
രോഗി ആൾക്കാർ കുഞ്ഞു വിടുമ്പോൾ പൈസ ഒരുപാട് വരും.
ഓ
ഏഹ് പേര് പ്രശസ്തമാക്കുമ്പോൾ സ്വന്തമായിട്ട് നമുക്കൊരു ആശുപത്രി ഉണ്ടാക്കാം.
ഏ ആശുപത്രി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ എന്തിനാ? എൻ്റെ ലൈനിലുള്ള കാശുമില്ല, അച്ഛൻ്റെ കയ്യിലും കാണൂല ലൈനിലുള്ള കാശ്.
നിന്റെ കാണാ അതിനൊരു വഴിയുണ്ട്.
ഏ
പ്രാണിക് ഹീലിംഗ് വിദഗ്ധൻ ബാലേന്ദ്രൻ തമ്പി എന്നും പറഞ്ഞുകൊണ്ട് നീ ഒരു റീൽസ് എടുക്കണം.
ആ ആ ആ
ഏഹ് അവിടെ കുറേ കാര്യങ്ങൾ കാണിക്കും. വീഡിയോസ് എടുത്തിട്ട് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഇടണം. അപ്പോൾ ആൾക്കാരെല്ലാം കൂടെ പടർന്ന് പന്തലിക്കും, എല്ലാവരും അറിയില്ലടാ. ഇവിടെ അസുഖത്തിന് മരുന്നില്ലാത്തുള്ള ചികിത്സാ രീതി. ഫ്ലൈറ്റ് പിടിച്ച ആൾ വരും, ലക്ഷക്കണക്കിന് പൈസ ഉണ്ടാക്കാം, കൂടെ നിന്നാൽ മതി. ഒരു കാര്യം ചെയ്യും, ആ വീഡിയോ എടുത്തിട്ട് ഞാൻ കുറേ സംഭവങ്ങൾ കാണിക്കാം. ഏ വീഡിയോ റീൽസ് ഇടാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഓ
ആ
കേശുവേ, ആവശ്യമില്ലാത്ത പണി ചെയ്തിട്ടുണ്ടെങ്കിൽ തളവണ്ട് അടിച്ചു പൊട്ടിക്കും.
എന്തമ്മാ?
ഡേയ് ഇറങ്ങാ അവിടെ.
ഡാ
ഡേയ് ഞാൻ എടുക്കായി.
കേശു,
ഞാൻ ഇല്ല എടുക്ക്.
എടി കുട്ടമ്പള, നീ കരയും നീ കേട്ടാ.
ഓ കരയും, നിങ്ങൾ എന്നെ കരയിപ്പിക്കും. ഇത്രയും കാലം നിങ്ങളോട് ജീവിച്ചിട്ട് ഞാൻ കരഞ്ഞോ? ഇല്ലല്ലോ. എൻ്റെ എൻ്റെ അച്ഛനമ്മ എന്നെ കെട്ടിച്ചുവിട്ടതേ നിങ്ങൾ കാരണം കരയാനല്ല, അതിന് വേറെ ആളെ നോക്കണം. കേറിപ്പോടാ
ഇല്ലടാ കേശുവായി, നീ
കേശു, കേറിപ്പോടാ.
ഞാൻ പോണു.
കരയോടി, നീ കരയോടി, ഞാൻ കരയിപ്പിക്കോടി.
ആ കരയും, ആ പിന്നെ കരയിപ്പിക്കും.
ആ
ഓ
അല്ലമ്മ, അച്ഛനെ അങ്ങനെ അങ്ങ് അവഗണിക്കണ്ടെന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം.
അവഗണിക്കേണ്ട കാര്യങ്ങൾ അവഗണിക്കണം. എത്രന്ന് വെച്ചാടാ ഇതെല്ലാം കണ്ടിട്ട് കണ്ടില്ല നോക്കണേ.
അല്ല പക്ഷെ സത്യം പറയാല്ലേ, അച്ഛൻ്റെ ഒരു പ്ലാൻ കേട്ടപ്പോ അന്തം വിട്ടുപോയി ഞാൻ.
പാവം.
ആര്?
അച്ഛൻ അല്ലാണ്ടാര്?
പാവമല്ലെന്നാ ഇവിടെ ആരെങ്കിലും പറഞ്ഞ?
ഇനി പൂച്ചയ്ക്ക് വേറെ എന്നെന്നും പറഞ്ഞു വന്നാ ഞാൻ എന്ത് ചെയ്യണം?
ഓ, മാഡത്തിന്റെ ടെൻഷൻ അതായിരുന്നില്ലേ?
പിന്നെ എന്റെ തുമ്പിയുടെ കാര്യല്ലേ?
പാറു, അപ്പൊ നീ സ്കൂളിൽ പോകുമ്പോ പൂച്ച എന്ത് ചെയ്യും?
ഉം. അതെനിക്ക് പേടി, അച്ഛനെങ്ങാനും എടുത്താലോ.
അതേതായാലും ശരിയാ. ഈ നെഗറ്റീവ് എനർജി എടുത്ത് ഉപ്പ് വെള്ളത്തിലിട്ടിട്ടേ പോസിറ്റീവ് എനർജി ആക്കുമ്പോഴത്തേക്കും പൂച്ചയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും.
പറേ, നീ ഇപ്പൊ ഇതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട കേട്ടാ. നമ്മളെന്താന്ന് വെച്ചാൽ ചെയ്തോളാം. ആ പൂച്ചനെ കൊണ്ട് അപ്പുറത്തോട്ട് പോ, ചെല്ല്.
തുമ്പി, നിന്റെ അടുത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ. ഞാനില്ലാത്തപ്പോ നീ റൂമിൽ തന്നെ ഇരിക്കാവുള്ളൂ, വേറെ എവിടെയും ചുറ്റിക്കറങ്ങില്ലേ, വേറെ എവിടെയും പോയില്ലേ, റൂമിൽ തന്നെ ഇരിക്കാവുള്ളേ.
എന്ത് പാറു പൂച്ചടുത്ത് സംസാരിക്കണ?
ഉം.
ഉം, നല്ല നല്ല. അയ്യോ അമ്മ, അമ്മ, വയറുവേദന എടുക്കണം.
എന്ത് പറ്റി ചേട്ടാ?
അമ്മ എവിടെടി?
അമ്മ,
അമ്മ, അമ്മ, ചേച്ചി,
അമ്മ, വയറുവേദന എടുക്കുന്നെന്ന്.
വയറുവേദന. അമ്മ, അമ്മ, ഓടി വാ, അമ്മ,
അമ്മ,
എന്താണ്?
അമ്മ ഓടി വാ, അമ്മ വയറെടുക്കണം. അമ്മ, അമ്മ
അമ്മ ഇനിയിപ്പോ വല്ല കിഡ്നി സ്റ്റോൺ വല്ലതും ആണോ?
ചേട്ടാ കണ്ണു തുറന്ന് നോക്കേട്ടാ, അതുകൊണ്ട് അമ്മ ഇരിക്കുന്നേ.
കണ്ടടി, അമ്മ വയറുവേദന എടുക്കണ്.
വയറുവേദന എന്താ ഇപ്പൊ വയറുവേദന? നീ എന്താ കഴിച്ചേ?
ഒരു വയറൊരു കയ്യിലിങ്ങനെ കിടന്ന് മോങ്ങുവോ?
ഡാ, നമുക്ക് ബാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. ബാ
ആ, വല്ല കിഡ്നി സ്റ്റോൺ ഒക്കെ തന്നെയായിരിക്കും.
ബാ, എനിക്ക് ഹോസ്പിറ്റലിൽ പോവാം.
അച്ഛനെ പറയണ്ടേ? അച്ഛനടുത്ത് പറയണ്ടേ?
അച്ഛനെ ഇങ്ങോട്ട് വിളിക്കേ.
ഞാൻ ഫോൺ വിളിക്കാം.
ഇവിടെ ഇല്ലേ അച്ഛൻ? ഓ വിളിക്കണ്ടേ, ഓരോ ഫോൺ വിളിക്കണ എന്തിനാ? ഫോൺ ഇവിടെ അല്ലേ റിങ് ചെയ്യണത്?
ആ
മാറിയ ഇവിടെ നോക്കിയേ, ഞാൻ വിളിച്ചിട്ട് വരാം.
അമ്മ വയറുവേദന എടുക്കണം. അമ്മ,
അച്ഛനെ വിളിക്കാൻ പറയുമ്പോ നിൽക്കും, അനങ്ങാൻ മേലല്ലോ ഒറ്റെണ്ണത്തിന്.
കിടന്ന് കിടന്ന് കരയല്ലേ കരയല്ലേ കരയല്ലേ, പോട്ടെ.
ആവശ്യത്തിന് വിളിച്ചാ കാണൂല, പിന്നെ നടക്കും ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട്. ബാലേ, ഇവിടെ മുദ്രയും പിടിച്ചിങ്ങനെ ഇതോടെ തപസ്സും ചെയ്തിട്ട് അകത്തേക്ക് വന്നേ.
ഇവിടെ ഇരി, മെഡിറ്റേഷൻ ചെയ്യാം.
ആ എനിക്കിപ്പോ സമയമൊന്നുമില്ല മെഡിറ്റേഷൻ ചെയ്യാൻ, ഒന്ന് വരണ്ട അകത്തേക്ക്.
എന്തിന്?
ബാലു, ആ കൊച്ചു വയറിനടുത്ത് കരയണം അവിടെ.
ഏത് കൊച്ച്?
കേശുവന്നേ.
ആഹാ, നേരത്തെ പൂച്ചയ്ക്കായിരുന്നല്ലോ വേറെ തന്നെ, ഇപ്പൊ അവരായ.
ഇപ്പൊ പൂച്ചക്കല്ല, അവനാ വയറിനാ. അവനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോ.
ഞാൻ ഈ പോസിറ്റീവ് എനർജി കയറ്റിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ നിങ്ങൾ പോസിറ്റീവ് എനർജി കയറ്റിക്കൊണ്ട് അവിടെ കംപ്ലീറ്റ് നെഗറ്റീവ് എനർജി അങ്ങോട്ട് വന്നോണ്ട്.
ഹായ്, ടച്ച് ചെയ്യരുത്, ഫുൾ പവറാ, അത് അശുദ്ധമാക്കല്ലേ. തൊട്ട് പൊയ്ക്കോ, ഞാൻ വരാം.
അമ്മ,
കിടന്ന് അലറല്ലേ?
അമ്മ, അമ്മ,
അച്ഛൻ വന്ന് ബാ, എനിക്ക് പോവാ, ബാ ഹോസ്പിറ്റലിൽ പോവാ.
എവിടെ പോണം? ഞാൻ അവിടെ നിൽക്കുന്നത് എനിക്ക് കൈകാര്യം ചെയ്യുന്നേ ഉള്ളൂ. മാറ്, നോക്കട്ടെ.
വേറെ എടുക്കണില്ല.
കിട കിട കിടക്ക്. ഇവിടെ മാറല്ലേ ഇവിടെ.
ബാലു
അവനൊന്ന് വായു
ബാലു നിനക്കിത് കളിക്കാനല്ല, കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാൻ നോക്ക്.
മാറ്, ഞാൻ നോക്കട്ടെ. മാറ്, കിട കിടക്ക്.
ഇവിടെയാണോ ചക്രവീക്കാണ്.
അവിടെ തന്നെ
ഏ
പൂച്ചയുടെ ചക്രവീക്കായില്ലേ, എവൻ്റെ ചക്രവീക്കാണ് വയറ്റ്.
ലച്ചു, നീ പോയി ഓട്ടോ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിയാവുന്നില്ല. ബൈണിക്കടാ.
ഇടത്തില്ല, രണ്ട് മിനിറ്റ് ഞാൻ നോക്കട്ടെ. മക്കളെ ശിവ, ഒരു ഗ്ലാസ് കുറച്ച് ഉപ്പ് എടുത്തുണ്ടോ? ഉപ്പ് എടുത്തുണ്ടോ? വാ,
അയ്യോ, നിനക്ക്
പെട്ടെന്ന് പോകട്ടെ.
ആ വേന എടുക്കണേ
വെറുതെ ആ കൊച്ചു വയറിനടുത്ത് ഒരു പരി പോവുന്നേ ഉപ്പുവെള്ളം.
അച്ഛാ ഹോസ്പിറ്റലിൽ പോവാച്ചാ.
എന്തിന് ഇപ്പം റെഡിയാക്കി തരാം.
അച്ഛാ, വേന എടുക്കണ അച്ഛാ.
ഇതെന്തിനുള്ള പുറപ്പെടാണോ എന്തോ.
നീ കരയും, നീ കരയും.
ആദ്യം ചേട്ടന്റെ കരച്ചിൽ നിർത്താ.
അങ്ങനെ പിടിച്ചോ, അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ. കൈയിടെ കൈയിടെ കൈയിടെ. ഏ എന്താടാ? ഏ
പോയി.
ഈ വെള്ളം പുറത്തെവിടെയെങ്കിലും ഉണ്ട് കള. കംപ്ലീറ്റ് നെഗറ്റീവ് എനർജിയാണ്. കയ്യിലൊന്നാവല്ലേ, നല്ല വീര്യം കൂടിയ സാധനമാണ്. കൊണ്ട് കള ഇപ്പം.
എടാ നിന്റെ വയറുവേദന ശരിക്കും മാറിയാ?
എടേ മാറിയടേ, സീരിയസ് ആയിട്ട് മാറി. അച്ചോയ്, അച്ഛൻ്റെ പ്രാണിക് ഹീലിങ്ങിനെ അച്ഛനെ ഞാൻ ഇത്രയും കുറച്ച് കണ്ടുപോയി കേട്ടാ. സോറി അച്ഛാ, ഇപ്പോഴാണ് അതിന്റെ വില എനിക്ക് മനസ്സിലായത്.
ഞങ്ങള് വിചാരിച്ച ചുമ്മാ കോമാളിത്തരം കാണിക്കുവാന്ന്. അല്ല,
ഒട്ടും വേനയില്ലേ?
ഇല്ലമ്മ, മൊത്തം മാറി.
അല്ല, ഈ പ്രാണി ഹീലിങ്ങിന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾ അച്ഛനെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല.
നീ വിശ്വസിക്കണ്ടേ, നീ കളിയാക്കിക്കൊണ്ട് നില്ലേ. എല്ലാവരും പോ, ഞാനേ കുറച്ച് പോസിറ്റീവ് എനർജി സ്വീകരിക്കട്ടെ.
ആ പോമ്മ, അച്ഛൻ പോസിറ്റീവ് എനർജി സ്വീകരിക്കട്ടെ. ചെല്ല്.
വെള്ളം.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഓവർ ഓവർ.
ഏ ഓവറെന്നാ?
പിന്നല്ലാതെ നീ വലിച്ചെടുക്കണ, നീ ഇടുന്നതിന് മുമ്പ് നിന്റെ നീ കളിച്ച് നിർത്തിയില്ലേ?
ഇത്ര ആത്മാ ഇത്ര ആത്മാർത്ഥമായിട്ട് ഞാൻ സൂപ്പറായിട്ട് അഭിനയിച്ചാണ് കേട്ടോ.
നീ ഓവറടെ.
ഞാൻ ഓവറ്.
പിന്നെ ഞാൻ മാനേജറോട് രക്ഷപ്പെട്ടു. ചുമ്മാ ആവശ്യമില്ല കിടന്ന് ബഹളം വെച്ചു, വല്ലാത്ത കരച്ചിലും.
എങ്ങനെങ്കിലും അമ്മയെ കൊണ്ട് അച്ഛൻ്റെ കഴിവിനെ അംഗീകരിപ്പിക്കണം എന്ന് പറഞ്ഞ് അച്ഛൻ വന്ന് എൻ്റെ കാല് പിടിച്ചോണ്ടല്ലേ അച്ഛൻ ഞാനിത് സമ്മതിച്ചത്. പിന്നെ പൊറോട്ട ഇറച്ചി മേടിച്ചു തരാന്ന് പറഞ്ഞോണ്ട്.
അതൊക്കെ ശരിയല്ലേ, നോക്കട്ടെ. നീ കാര്യം ചെയ്യ്, ഞാൻ ധ്യാനിക്കട്ടെ.
ആ ആ ആ
ഏ നീ ആ വീഡിയോ എടു, ധ്യാനിക്കുന്ന വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യ്.
കൈ ഫോണുണ്ടല്ലേ, സ്വന്തമായിട്ട് അങ്ങ് എടുത്താൽ മതി. പൊറോട്ട ഇറച്ചി മേടിച്ചു തരത്തില്ലല്ലേ.
അമ്മോ, തലവേദന എടുത്തിട്ട് പോയി.
അമ്മ അമ്മ കുറച്ച് ബാം എടുത്ത് പുരട്ടി തരട്ടെ?
ആ അമ്മോ, തമാമക്കാൻ പറ്റിയതാ കൊച്ചേ.
അയ്യോ,
ആദ്യം നീ പോയിട്ട് കുറച്ച് വെള്ളം എടുത്തോണ്ട് വന്നേ.
ആ പറ, നീ പോയിട്ടെ അച്ഛനെ വിളിച്ചിട്ട് കേട്ടോ.
എന്ത് തലവേദനയാണേ, തല പൊട്ടിപ്പോണേ എൻ്റെ.
ചേച്ചി തല ഞെക്കിക്കൊടു.
ഓ
മാറ്റ്.
അമ്മാ അയ്യോ
നീ പോയില്ലേ? പോയി അച്ഛനെ വിളിച്ചിട്ടോ, നല്ല തലവേദനയെന്ന് പറ.
ഏ ഞാൻ പോവാ, ഞാനും പോവാ, ഞാനും പോവാ.
കുടിക്ക്, കുടിക്കമ്മ, കുടിച്ചേ, കുടിക്ക്.
ആ കുടിക്കും.
ഇത്തിരി കൂടെ, ഇത്തിരി കൂടെ കുടിച്ചോ.
ഏയ്, ഇത് പ്രശ്നമൊന്ന്
ഏ അമ്മയ്ക്ക് തലവേന. അച്ഛാ അച്ഛൻ നോക്കിക്കോ, ബാക്കി എല്ലാ കാര്യത്തിനും ഞാൻ കൂടെ ഉണ്ട്.
അത് ശരിയാവൂ.
ഓ
നോക്കിക്കോ അച്ഛാ, സെറ്റ്.
ഇവിടെ ഇങ്ങനെ പിടക്കണ്, തൊട്ട് നോക്കിയാ
കൂടെ നിന്നോണം കേട്ടാ.
പിന്നെ കട്ടയ്ക്ക് കൂടെ ഉണ്ട്.
പിടക്കണണ്ടാ.
ആ അച്ഛാ,
അമ്മോ
ആ എന്താണ്
അമ്മയ്ക്ക് തലവേദന എടുത്തിട്ട് തീരെ വയ്യച്ചതാണ്ട് ഇവിടെ പിടക്കണമെന്ന്.
ഒരു തലയിൽ വന്നപ്പം ബാല് വേണം. ഇതാണ് പറഞ്ഞ സത്യം എന്ന് വിജയിച്ചിട്ടേ ഉള്ളൂ.
അതൊക്കെ പിന്നെ പറയാ അച്ഛാ. കണ്ട അമ്മ ഇരുന്ന് കരയുന്ന തലവേദന എടുത്തിട്ട് നോക്കച്ചാ.
കരയും അവള്, കരയിട്ട്
എന്തോന്ന് വെച്ചാ അമ്മയ്ക്ക് തലവേദന എടുത്തിട്ട് തല പൊങ്ങണ പോലും ആ സമയത്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഇതൊക്കെ മാറും. രണ്ട് മിനിറ്റ് മാറ്റി തരാം. കേശുവേ, കുറച്ച് ഉപ്പ് എടുത്തിട്ടോ.
ഓ
ഞാൻ എടുത്തോണ്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട, കേശു എടുത്തിട്ട് വരൂ.
ഓക്കെ
ഇത് ആജ്ഞാചക്ര വീക്കായ, ആജ്ഞാചക്ര ഇതാ ഇവിടെ ഇരിക്കുന്നത്,
അച്ഛാ
അത് വീക്കായതാണ്.
വെള്ളം
ഉപ്പുള്ള തന്നെ
തന്നെ അച്ഛാ.
അമ്മോ
എന്താ വൈബ്രേറ്റ് ചെയ്യണ പോയാ?
ഇല്ല
ഏ
പോയില്ല. അമ്മോ
പോയില്ലേ? പോകാതിരിക്കാൻ വഴിയില്ലല്ലേ.
ഇല്ല, പോ ആ വഴി ഉണ്ടായാലും പോണില്ലല്ലോ.
ആ കമ്പനി നെഗറ്റീവ് ഇറങ്ങി വലിച്ചെറിഞ്ഞ് ഞാൻ എൻ്റെ ഉപ്പുള്ളതിനകത്തിട്ട്.
ഇപ്പോഴത്തെ എൻ്റെ വേദന പോയില്ലല്ലോ. ഓ അമ്മോ ഏ കൂടിപ്പോയെന്നുണ്ട് തലവേദന.
ഒട്ടും കുറവില്ല അമ്മ. അച്ഛ കൂടിപ്പോയെന്ന്.
ആ കൂടി പോയി ആശുപത്രി കൊണ്ടുപോ.
ഏ
എന്തേലും പ്രശ്നമുണ്ടോ?
ആ അല്ല, ഇത് തീരൂല, ഇതിൽ തീരൂല.
ഏ?
അല്ല, അച്ഛനല്ലേ പറഞ്ഞ അച്ഛനത് മാറ്റി കൊടുക്കുവോ അതാണ് ഇതാന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അത് ഇതിപ്പോ ഇതിൽ മാറണ തലവേദന നല്ലത്.
ഇതിന് മാറൂല ഈ തലവേദന.
ആ ഇത് മാറൂല, ആശുപത്രി പോ.
കേശുവിന് പൊറോട്ട മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ്, കേശുവിന് പൊറോട്ട മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞതുകൊണ്ട് അവൻ്റെ വയറുവേദന മാറി.
ആ ക്യാഷ്.
കേശുവിന് പൊറോട്ട മേടിച്ച് കൊടുക്കാത്തതുകൊണ്ട് എനിക്ക് തലവേദന വന്ന്. ഈ തലവേദന മാറണമെങ്കിൽ നിങ്ങളുടെ ഈ ഈ സ്വഭാവം മാറ്റണം കേട്ടാ.
പിന്നെ അല്ല, പിന്നെ ഞാൻ അച്ഛനടുത്ത് അപ്പളാ പറഞ്ഞില്ലേ ഞാൻ ഒറ്റ വന്നു.
ഓഹോ, അപ്പൊ എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ടെസ്റ്റ് ചെയ്യണല്ലേ? കൊള്ളാം. ഞാനേ ഇത് തമാശയായിട്ട് എടുത്താണ് ഈ പ്രാണിക് ഹീലിംഗ്. ഏ ഇനി ഞാൻ അങ്ങോട്ട് പഠിക്കാൻ പോവാണ്. പഠിച്ചിട്ട് ഞാൻ ഏത് ലെവലിലെത്തുമെന്ന് നീ കണ്ടു നോക്കൂ. അപ്പം നീ കറിയും, അപ്പം നീ കറിയും. എന്നിട്ട് പോ പോട്.
പറഞ്ഞാ മതി കേട്ടാ, കരയൻ
എടാ ഒറ്റ ഒറ്റ എന്നെ കാണിച്ചു തരാടാ.
എന്താ എന്താ ആ അച്ഛാ, ഈ നെഗറ്റീവ് എനർജി കൊണ്ടുപോയിക്കോട്ടാ.
പോടാ. അത് എടുത്തിട്ട് വാ. അത്.
അതിൽ ടച്ച് ചെയ്യരുത്, കുറച്ച് കൂടിയാനോ.
കുറച്ച് നാരങ്ങ കൂടെ വെച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കാൻ പോണു.
എനിക്ക് പണി കടിക്കാതെ.
അയ്യപ്പ, മൊട്ട തലയാ, കുരുട്ട് ബുദ്ധിയായി തലയാ.
നിനക്കൊന്നും വിലയില്ലടി, കാണിച്ചു തരാം.